ഇതൊക്കെ എങ്ങനെയാണ്?
റാക്ക് എങ്ങനെയാണ് വിലയാണ് ഉദ്ദേശിച്ചത്?
ആ വിലയും
ആ, വിലയാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഈ നാല് റാക്കിനാണെങ്കിൽ അഞ്ച് അഞ്ഞൂറ് നമുക്ക് അഞ്ഞൂറ്
അഞ്ച് അഞ്ഞൂറ് അല്ലേ? ഇങ്ങനത്തെ മതി ശരിയോ? ഞാൻ നോക്കല്ലേ, ഒക്കെ ഒരേ
പിന്നെ അതിൻ്റെ നിങ്ങൾക്ക് വീതിക്ക് അനുസരിച്ചാണെങ്കിൽ വേറെ വീതിയുള്ളതുണ്ട്, റേറ്റ് കുറഞ്ഞതും കൂടിയതുമുണ്ട്.
റേറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. ചെറിയ ഇതൊക്കെയുണ്ട്.
ഇതിപ്പോൾ മൂന്ന് ഷെൽഫ് വരുമ്പോൾ നിങ്ങൾക്കൊരു നാല് അഞ്ഞൂറിന് നമുക്ക് ഇവിടുന്ന് ഇവിടെ ഷോറൂമിൽ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടും.
കിട്ടും. അത് പറഞ്ഞാൽ ശരിയോ? സ്പേസ്, അത്യാവശ്യം സ്പേസ് ഉണ്ടല്ലേ? ഒരു ഇതിൽ തന്നെ രണ്ട് മൂന്നെണ്ണൊക്കെ വെക്കാം. ഇത് ശരിയോ? ആ നമുക്ക് അങ്ങനത്തെ നോക്കാം. ആളുണ്ടാവും വെക്കേണ്ടി വരുമോ?
വലുത് തുറക്കൂലേ?
വലുത് എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? ഇതൊക്കെ നാലെണ്ണം തന്നെ വരുന്നത് അല്ലേ?
ഇത് നാലെണ്ണം വരുന്നതുണ്ട്, അഞ്ചെണ്ണം വരുന്നതുണ്ട്.
ഇത് വലിപ്പം ഒന്ന് കുറഞ്ഞിട്ടാണ്.
ആ, അങ്ങനെ വരുന്നുണ്ട് അഞ്ചെണ്ണതാ. പല കളറിലല്ലേ?
അത് വീതി കുറവാണ്, അതിൻ്റെ വീതി കുറവാണ്. അതിൻ്റെ ഏരിയ കുറവുള്ള ആൾക്കാർക്ക് ഇവിടെ വലിയ ഏരിയ ഇല്ലെങ്കിൽ, സ്പേസ് ഇല്ലെങ്കിൽ നമുക്ക് വീതി കുറഞ്ഞത്.
ആ സ്പേസ് ഇല്ലെങ്കിൽ അത് വെച്ചു. ഇതിലൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവുമായിരിക്കും അല്ലേ?
അല്ല, ഡിസ്കൗണ്ട് ആയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നത്. ഞങ്ങൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക്, ഇവിടെ ഷോറൂമിൽ വരുന്നവർക്ക് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഞങ്ങൾ കൊടുക്കും.
രണ്ടും ഉണ്ട്. ആ മരത്തിൻ്റെ വാതിലാണ് കേട്ടോ. ഇതൊക്കെ ഇത് മരല്ലേ?
അല്ല, ഇത് ഡബ്ല്യു പി സിയിൽ ഡബ്ല്യു പി സി ചെയ്യുന്നത്.
ഇത് ചെതലും ഇതൊന്നും വരൂല.
ഇല്ല ഇല്ല ഇല്ല, ഇത് അതായത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ അത് സെയിം മരത്തിൻ്റെ മാതിരി തന്നെയാണ്.
ഇത് മരത്തിൻ്റെ മാതിരിയാണല്ലോ ഇതൊക്കെ.
മരത്തിൻ്റെ അതേ തിക്നെസ്, അതേ വെയിറ്റ്.
വെള്ളമൊക്കെ തട്ടാൻ പറ്റിയത് നമ്മൾ നനച്ച് തുടക്കാനൊക്കെ പറ്റുമോ?
വെള്ളം തട്ടാം, വെള്ളം മഴ മഴയത്തിട്ടാലും വെള്ളത്തിൽ മുങ്ങി കിടന്നാലും
അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള ഈ ഇതിടാ, ഇവിടെ എറുമ്പ് കുത്തിയിട്ട് പിന്നെ അതിന്
ഇല്ല, ഒന്നും വരില്ല. അത് ചെതലിന്, അതേപോലെ തന്നെ നമ്മളെ കുത്താളി പോലുള്ള സാധനങ്ങൾ, ഫംഗസ്, പൂപ്പൽ, ഇല്ലല്ലോ, ഒന്നും വരില്ല.
കുത്തലൊന്നും കുത്തൂല.
അതിന് ഫുൾ ഗ്യാരണ്ടി.
എന്താ മരത്തിന്റെ ഞാൻ ചോദിച്ചത് ഇങ്ങനെ ആക്കിയാൽ മതിയില്ല എൻ്റെ റൂമിലത്തെ വാതിലിൻ്റെ ഇതൊക്കെ.
ഇത് ഷീറ്റായിട്ട് വരിക, കമ്പനി ആയിട്ട് ഓരോ ഷീറ്റാണ്.
പക്ഷെ ഇതിനൊക്കെ ഉറപ്പുണ്ടാവോ?
ഉറപ്പെന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം വാറണ്ടി കമ്പനി നമുക്ക് വരുന്നത് ഇരുപത്തഞ്ച് വർഷം ലെറ്ററും തരുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ
അല്ല, ഞങ്ങളിപ്പോ ഇത് വെച്ചിട്ടുള്ള ഇരുമ്പിൻ്റെതാണ് ഈ ഇത് വെച്ചിട്ടുള്ളത്.
ആ ആ ആ ആ
ഇപ്പൊ നമ്മൾ വാതിൽ കട്ടില്ലേ, അപ്പൊ അങ്ങനത്തെ ഇത് ഡോർ വെക്കാൻ പറ്റുമോ?
ആ ഡോറ് വെക്കുക. അതാ സാധാരണ ഇഞ്ചസ് തന്നെ നിങ്ങൾ തുറന്നു നോക്കിക്കൊള്ളുന്ന സാധാരണ ഇഞ്ചസ് തന്നെയാണ്. അതേപോലെ ആ അതേപോലെ ഇഞ്ചസിലായിട്ട് പിടിപ്പിച്ചാൽ മതി.
ഇങ്ങനെ അപ്പൊ ഇതിന്റെ അളവ് വെച്ചിട്ട് നമുക്കത് വെച്ചു.
അളവ് വെച്ചിട്ട് നമുക്ക് ഡോറ് കൊണ്ടുപോയിട്ട് പിടിപ്പിച്ചാൽ മതി.
അത് ഏത് മോഡൽ നമ്മൾ പറഞ്ഞ മോഡൽ ചെയ്യാം.
ഏത് മോഡലും ആശാരിമാരെ സാധാരണ റൂട്ട് വെച്ചിട്ട് ഇതാണ് ആശാരി. നിങ്ങളെങ്ങനെ ഇപ്പൊ ഇതുണ്ട്? അപ്പൊ നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് മോഡൽ ഇപ്പൊ ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്, അഞ്ച് മോഡൽ.
പല മോഡലും കാണുന്നുണ്ട്. ശരി,
നിങ്ങൾക്കൊരു മോഡലില് ആശാരിയോട് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ചിത്രം കാണിച്ചിട്ട് ആശാരി അവരെ റൂട്ട് വായിച്ചു കഴിഞ്ഞാൽ നാല് മോഡൽ.
ഇതിന്മേ തന്നെ നമുക്ക് ഗ്ലാസ് ഒക്കെ ഇതേപോലെ വേറെ ഉണ്ടല്ലോ, പ്രിന്റ് ഒക്കെ അടുക്കള ഭാഗത്തൊക്കെ വെക്കണേ, ഈ പകുതി വരെ അങ്ങനെയൊക്കെ ചെയ്തത്.
ആ ആ പകുതി വരെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനകത്ത് ഗ്ലാസ് കയറ്റിട്ടാൽ മതി.
ആ അതൊന്നും കംപ്ലൈന്റ് വരില്ല.
ഏ ഒന്നും വരില്ല,
അല്ല, നമ്മൾ ചൂടൊക്കെ തട്ടുമ്പോഴുള്ള ഇല്ല.
ഒന്നും സംഭവിക്കില്ല. ഏ ഇല്ലില്ല, അത് അടുക്കളയിൽ എവിടെയും വെക്കാം.
അടുക്കളയിലൊക്കെ വെക്കാൻ പറ്റുമോ?
കാരണം തീ പിടിക്കില്ലല്ലോ.
തീ നമുക്ക് തീയുണ്ട്, പൊള്ളക്കൊന്നുമില്ല.
തീ തീ തീയൊന്നും പിടിക്കില്ല, ഒന്നും ചെയ്യില്ല.
നമ്മൾ കെട്ടിയാണ് നിൽക്കുന്നത്.
അപ്പൊ അതൊക്കെ അതൊക്കെ പെയിന്റ് ചെയ്താൽ നമുക്ക് കണ്ട തിരിച്ചറിയാൻ തന്നെ പറ്റും.
ഇതിപ്പോ നമ്മൾ ഈ കളറാ, ഏത് കളർ വേണമെങ്കിലും വുഡിന്റെ കളറില്ലേ?
ഏത് വാങ്ങാം, വുഡ് ഏത് വുഡിന്റെ കളർ
അത് ഇങ്ങനത്തെ നോക്കിയാൽ മതി, ഇതുപോലെ
ഉമ്മ ജനലായിട്ട് വരുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെ നോക്കിയാൽ മതി. വാതിലിന് ജനലിന്റെ പിന്നെ നമ്മളിപ്പോൾ തന്നെ വാതിലിപ്പോൾ എങ്ങനെയാണ് സേഫ്റ്റി ആക്കണം നിർബന്ധം. ഇതിപ്പോൾ സേഫ്റ്റി അല്ലേ നമ്മൾ
സേഫ്റ്റി അത് സാധാരണ നമ്മൾ മരത്തിന് മര മരമാണെന്ന് വിശ്വസിച്ചിട്ട് വെക്കുക. അപ്പൊ പിന്നെ ആ മരത്തിന്റെ അതേ സേഫ്റ്റി മീൻസ് നമുക്ക് ചെതല്.
നമ്മളിപ്പോൾ അതല്ല വെച്ചാൽ പുറത്തുനിന്ന് ഇപ്പം നമ്മൾ പുറത്തൊരു വാതിൽ വെക്കുമല്ലോ, സിറ്റ് ഔട്ടിന്റെ ഭാഗത്തൊക്കെ അവിടെ കണ്ടൊരു സിറ്റ് ഔട്ടിന്റെ വാതിൽ അതുപോലെയൊക്കെ വെക്കുമ്പോഴേ ഇതൊരു സേഫ്റ്റി ആണോ എന്നുള്ളത് കണ്ടിട്ട് നല്ല കട്ടി തോന്നുന്നുണ്ട്.
ആ ആ അതെ ആ അതെ ആ ആ ആ ആ. പിന്നെ മരത്തിനേക്കാളും ഉറപ്പുള്ള സാധനമാണ്.
ഇവിടെയൊക്കെ ഭയങ്കര കട്ടി.
കട്ടി കട്ടി നല്ല കട്ടിയിൽ വരുന്ന ഷീറ്റാണ് സാധാരണ. ഇതൊരൊറ്റ ഫുൾ- ഒരു ഒരു ജോയിന്റ് ഇല്ലാത്ത ഒരൊറ്റ ഫുൾ ഷീറ്റാണ്. ഒരു ജോയിന്റും ഇല്ല.
നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതാക്കി ജസ്റ്റ് നോക്കാം. ഏതായാലും വീട് പണിയാണ്, അപ്പം അതിന്റെ കൂടെ ഒന്ന് നോക്കും ചെയ്യാലോ എന്ന് നോക്കുന്നുണ്ട്. ഭയങ്കര മരത്തിന്റെ അതേ ലുക്ക് തോന്നുന്നുണ്ട്.
പിന്നെ ഇഷ്ടമുള്ള മാതിരി വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസുമാരാണ് പിന്നെ ഇവിടെ മരത്തിന്റെ ഇതിനനുസരിച്ച് പെയിന്ററോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും.
ഓരോ മരത്തിന്റെ ഇതിനനുസരിച്ച് ചെയ്യുന്നതാണല്ലേ. ഇപ്പൊ നമ്മൾ മരത്തിന്റെ ചെയ്തത് തന്നെ ഇപ്പൊ ഇതേപോലെ മരത്തിന്റെ തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല മരം നോക്കി. പക്ഷെ അതിനൊക്കെ ഇവിടെ ചെതല് കുത്തിയിട്ട് ഇതാണ്.
ചെതല് അതേപോലെ എഫ് ആർ പി ഡോറൊക്കെ ആണെങ്കിൽ ഫൈബറിന്റെ പ്രശ്നങ്ങൾ വരുന്ന സാധനങ്ങളൊക്കെ.
അപ്പൊ അത് കാരണം നമ്മളൊരു ഒരു ഒരു വാതിലിന്റെ കട്ടിലോട് ഇങ്ങനെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്.
അതെ, ഇതാവുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് അതിനോട് നോക്കണ്ട.
ഒരിക്കലും നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
എത്ര വർഷം വാറണ്ടി വരുന്നത്?
പിന്നെ അത് കമ്പനി ട്വന്റി ഫൈവ് ഇയേഴ്സ് ഇതിന് വാറണ്ടി തരുന്നുണ്ട്.
ഇരുപത്തഞ്ച് വർഷമോ?
ഇരുപത്തഞ്ച് വർഷത്തെ കമ്പനി വാറണ്ടി തന്നെ തരുന്നുണ്ട്.
അല്ല, സാധാരണ നമ്മൾ മറ്റുള്ള പ്ലൈവുഡിന്റെയൊക്കെ പതിനാറ് പത്ത് വർഷമല്ലേ വരുന്നുള്ളൂ വാറണ്ടി.
പക്ഷെ ആജീവനാന്തം അത്രയൊക്കെ ആ അതൊക്കെ എങ്ങനെ പ്ലൈവുഡൊക്കെ എങ്ങനെ ആയാലും പോകും.
അല്ല, റേറ്റിന് എങ്ങനെ മാറ്റമുണ്ടോ? റേറ്റ് നല്ല
റേറ്റ് എങ്ങനെ നോക്കിയാലും നമുക്ക് മരത്തിന്റെ അതേ റേഞ്ചിൽ തന്നെ കിട്ടും. അതായത് അതായത് ഒരു മലേഷ്യയിലൂടെ മരത്തിന്റെ അതേ റേഞ്ചിൽ നിങ്ങൾക്ക് സാധനം കിട്ടും.
ഇത് ഇതൊക്കെ കാര്യമാണ്.
ഓ, അതേ റേഞ്ച്, വലിയ റേഞ്ചിലേക്കൊന്നും പോകില്ല. അത് മല ഒരു മരം വേണമെന്നുള്ള ഒരാൾ എവിടേക്ക് നമ്മളെത്തുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അത്രയല്ലേ? ഇതിപ്പോ എവിടേക്കും എത്തിച്ചേരുമോ അതോ?
ഇവിടുന്ന് നമ്മൾ സപ്ലൈ ചെയ്യും.
ആ ശരി.
എങ്ങനെ വേണമെങ്കിലും. ഇപ്പം ഞങ്ങൾ തന്നെ ആശാരിമാർ വന്നിട്ട്, ഞങ്ങളെടുത്ത് ആശാരിമാരുണ്ട്.
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടല്ലേ?
ഞങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അളവ് തരികയാണെങ്കിൽ ഞങ്ങൾ ചെയ്തിട്ട് തരും.
ശരി ശരി. ഇതിലെങ്ങനെ വരുന്നത്? ഇതേപോലൊക്കെ എങ്ങനെ? ഇതൊക്കെ തന്നെ.
ഇത് ഇതിന്റെ ചട്ടം അതേപോലെ ഡബ്ല്യു പി സിന്റെ ചട്ടങ്ങളാണ്.
ഇതുങ്ങളൊന്നും ഇപ്പൊ മരം തന്നെ, സാധാ മരം യൂസ് ചെയ്യണതല്ല.
മരം തന്നെയല്ലേ? അത് അതാണ് ഇതാണ് ഈ സാധനം. അതിന്റെ ചെറിയ സാമ്പിൾ പീസാണ്. അതിന്റെ ഉറപ്പ് നിങ്ങളൊന്ന് നോക്കണം. എങ്ങനെയാണെന്ന് കണ്ടാ
ഇത് മഴ പൊട്ടൂലേ?
പൊ- പൊട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും പറ്റില്ല സാധനം.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഇത് പിന്നെ സാധാരണ ഇതിലാണ് ഇപ്പൊ എല്ലാവരും അടുക്കള.
ഇതിന് മുൻപ് ഇത് ഇതിമല ഇതിന് മുൻപ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, പൂപ്പൽ വന്നുകൊണ്ട് ഇങ്ങനെ.
അത് അത് അല്ല, ഇത് അത് മൾട്ടിവുഡ് ആവുമ്പോഴേ വരില്ല.
അത് ഇതല്ല. ആ, പൂപ്പൽ പോലെ വെള്ള കളറിൽ നമ്മള് പെയിന്റ് അടിച്ചിട്ട് വരെ ആയുമ്പോ ഇങ്ങനെ വരും ചെറുതായിട്ട്, മഴ പെയ്താലൊക്കെ ഒരു ഈർപ്പം മാതിരി.
പൂപ്പില് വെള്ള കളറില്, വെള്ള കളർ, അത് മൾട്ടിവുഡ് ആവും. ഇല്ല ഇല്ല ഇല്ല, ഇത് ഇതൊന്നും വരില്ല,
ഇതുമ്പോ ഒന്നും വരൂല.
അല്ല, ഈ അലമാരമേലൊക്കെ ഉണ്ടാവും ബാക്കില് ഈ സൈഡ്.
ഇതൊന്നും വരില്ല. ഇതുപോലെ ഇതാ കമ്പനി കമ്പനി തന്നെ ഇതാ ഇതുപോലെ കൊടുത്തേക്കുന്നുണ്ടല്ലേ. ഇതെന്താ തീ പിടിക്കാത്തത്, ഗൃഹ സർട്ടിഫിക്കറ്റ്, ഇക്കോ, മറ്റേ അതിൽ ഫംഗൽ ഫ്രീ, എല്ലാം എല്ലാം എല്ലാ ഇതിൻ്റെ ഇതുപോലെ
ആ, ഓരോന്നിൻ്റെ ഇതുണ്ടല്ലേ. ഇതിപ്പോ നിങ്ങളെ ഇതിൽ എത്രയായി തുടങ്ങി വെച്ചിട്ട്?
ഇതാക്കണം. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇതിൽ തന്നെ ഉണ്ട്. കണ്ടോ?
ഇതിൻ്റെ ഓരോന്നിൻ്റെ ഉണ്ടല്ലോ അടക്ക്.
അതായത് ചതല്, water proof, fire retardant, fungal, made in India, Griha approved, eco friendly.
ഉണ്ട് അല്ലേ? പക്ഷെ നല്ല വെയിറ്റ് വരുന്നുണ്ട്.
ആ, ഇത് കമ്പനി തരുന്ന
ഇപ്പൊ ചെറിയൊരു പീസ് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്.
തടീനേക്കാളും വെയിറ്റ് ആണ്. കാരണം ഒരു ക്യൂബിക്കിൽ ഇത് ആയിരത്തി പന്ത്രണ്ട് കിലോ വെയിറ്റ് വരുന്നുണ്ട്.
ഇതെന്ത് സംഭവം മെറ്റീരിയൽ? ഇത്
മെറ്റീരിയൽ വുഡ് പോളിമർ, വുഡും പോളിമറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു യൂറോപ്യൻ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ചെയ്ത് അല്ല, മേ- ഇതാ മേഡ് ഇൻ ഇന്ത്യ കണ്ടില്ലേ?
ഇത് വരുന്ന സംഭവമാണ്. ആ ഓക്കെ, ഇന്ത്യ ഇന്ത്യയിലുള്ള തന്നെയാണല്ലേ.
ആ, നമ്മൾ ഇന്ത്യയിൽ തന്നെ.
അപ്പൊ വിശ്വസിച്ച് തന്നെ വാങ്ങാം. ഇനിയിപ്പോ ഇന്ത്യയിലുള്ള തന്നെ വേണമെന്നുള്ളവർക്ക്.
ആ, പിന്നെ പിന്നെ നമ്മളെ ക്ലയന്റ് ഉണ്ട്. ഇതിൽ ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ഉണ്ടത് നമ്മളെ പാർലമെന്റ് മന്ദിരം ചെയ്തത്.
വരുന്നുണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലിപ്പോ ഇതുവരെ ഇങ്ങനത്തെ ഇതൊന്നും ഒരുവിധം അറിയപ്പെട്ടു.
ആ ഓ ഇവിടെ വയനാട്ടിലാണ് ഇതിന്റെ മെയിൻ പാർലമെന്റ് ഹൗസ് എന്ന് പറയുന്നത്. അവരുടെ ബ്രാഞ്ചായിട്ടാണ് നമ്മളിവിടെ തുടങ്ങിയത്.
ആ, അങ്ങനെ തുടങ്ങി വെച്ചു.
ഇതെന്താ സെൻട്രൽ നമ്മുടെ പാർലമെന്റ് മന്ദിരം ചെയ്തേക്കുന്നത് ഇതിലെ കംപ്ലീറ്റ് ഫർണിഷ് ചെയ്തേക്കുന്നത്.
ഇത് പല മോഡൽസും വരുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ.
ഇതാ ഇതാ ഇത് കണ്ടില്ലേ, ഈ ചിത്രം കണ്ട സെൻട്രൽ വിസ്ത പാർലമെന്റ് ഇല്ലേ ഇപ്പോഴത്തെ പുതിയ ആ പാർലമെന്റിൽ കംപ്ലീറ്റ് ചെയ്തേക്കുന്ന അത്രയും അത്രയും ക്വാളിറ്റി ഫുഡ് സാധനം അതുപോലെ തന്നെ ആയല്ലോ ഇപ്പോ.
ആ ആ ഓരോ ഇതിൽ ഓരോ മോഡൽ. ഇപ്പൊ അതുണ്ട്.
മരം തന്നെ, ഇരുമ്പുമല്ല സിമെന്റും അല്ല, മരമാണ്. പിന്നെ നിങ്ങൾ പറയേണ്ടി വരും ഇത് ഡബ്ല്യു പി സി ആണ്.
ഇപ്പൊ ഇരു ഇരുമ്പിന്റെ കട്ടിൽ വെച്ചിട്ട് ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഇടിമിന്നലൊക്കെ വന്നാല് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്.
മിന്നലിന്റെ സ്പാർക്കിന്റെ പ്രശ്നം, സ്പാർക്കിന്റെ പ്രശ്നം.
അപ്പൊ വാതിലിനിപ്പോ എങ്ങനെ വെക്കണം എന്നുള്ളൊരു തീരുമാനം വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടി കരുതിയിട്ടാണ് ഇപ്പൊ വാതിലിങ്ങനെ മരത്തിലാകുമ്പോ
ധൈര്യമായിട്ട് കൊണ്ടേക്കോളി, വെച്ചോളി. നമ്മളെ കമ്പനി നമ്മളൊക്കെ വാറണ്ടിയാണ്, ധൈര്യമായിട്ട് വെച്ചോ.
അത് കരുതിയിട്ട് ഇങ്ങനെ നോക്കാന്നുള്ളൊരു രീതി കരുതി. ഇതൊക്കെ ഇതിൽ പെട്ട തന്നെയല്ലേ? അതേപോലെ വീതിയിൽ
അതെ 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 സെയിം. അത് നമ്മൾ ഒമ്പത് ഇഞ്ചിലാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ മുകളിലെ വാതിലിന്റെ സൈഡിൽ. ഇതൊക്കെ നമ്മളത് ഇരുമ്പിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഇതേ മോഡലിലൊക്കെ വെക്കാൻ പറ്റുമോ? ഇതൊന്ന് ചെയ്ത് നോക്കുന്നത് അത് കഴിഞ്ഞാൽ അവിടെ ഉള്ളിൽ ലോക്കുണ്ട് അടിയിൽ.
ചെയ്യാം.
ഇതൊക്കെ കട്ടി കുറച്ച് കൂട്ടിക്കാണ്ടൊക്കെ ചെയ്യാൻ ഇതുപോലെ ഡിസൈനൊക്കെ വരുന്നുണ്ടല്ലോ.
കട്ടി, ആ ഓ കട്ടി കുറച്ചിട്ട് കൂട്ടാം. ഡിസൈനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ മരത്തിൽ റൂട്ടറിൽ ചെയ്യണ മാതിരി ചെയ്യാം. പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഇപ്പോൾ പഴയ അതൊക്കെ പോയി.
പ്ലെയിൻ ആയിട്ട്. ആ, ഇപ്പൊ പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്.
ഇപ്പം ഇപ്പൊ ഒക്കെ പ്ലെയിൻ അതിൻ്റെ അതിനായിട്ടൊരു ഭംഗിയായിട്ട് ഓരോ ട്രെൻഡ് മാറി.
ഓരോ മോഡലും മാറുന്നുണ്ട്.
പണ്ടായിരുന്നു മൂവായിരം നാലായിരം രൂപക്ക് മൊത്തം കൊത്തുപണി.
ഇതിപ്പോ ഫുള്ള് ഇങ്ങനത്തെ ലോക്കൽ, ഇങ്ങനെ ലോക്കല്ലേ പറ്റുള്ളൂ? മറ്റേ ഇങ്ങനെ ഓടാമ്പൽ ഇടുന്ന ഐറ്റം പറ്റുമോ?
ഏത് ഉപയോഗിക്കുക? അതല്ല, ഇപ്പോൾ ഒന്ന് രണ്ട്, അത് വേറെ ടൈപ്പ്, ഇത് വേറെ ടൈപ്പ്.
ഓരോ ലോക്കും വേറെ വേറെ
ഏത് ഏത് ലോക്കും മരത്തിൽ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അത് തന്നെ.
അതുപോലെ ഉപയോഗിച്ചു.
മരത്തിന്റെ പൊളിക്ക് പകരം നമ്മളിത് ഉപയോഗിക്കുന്നത് മാത്രം.
ഇത് ഉപയോഗിക്കും.
ഏത് ലോക്കും ഉപയോഗിക്കാം.
ഇതെന്താണ് ഇങ്ങനത്തെ ഒരു ഇത് ഓടാ?
ഓട് മോഡല് വരുന്നത് ഇതിന്റെ ബാക്കിൽ മെറ്റൽ ഷീറ്റാണ്.
ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ.
ആ മെറ്റൽ ഷീറ്റാണ്. മെറ്റൽ ഷീറ്റിന്റെ മുകളിൽ ഇത് സ്റ്റോൺ കോട്ടിംഗ് എന്ന് പറയും.
നമ്മൾ സീറ്റിന്റെ ഒക്കെ മാതിരി ഇതാ.
അതായത് ഇതിന്റെ, അതെ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ മേളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് ഉണ്ടാവില്ല. ഇപ്പൊ വീട്ടിൽ സാധാരണ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ശബ്ദം ഉണ്ടാവും.
ആ, ഭയങ്കര ശബ്ദം ഉണ്ടാവും. ആ.
ഇതിന്റെ മേളിൽ ഇത് സൗണ്ട് പ്രൂഫ് ഷീറ്റ് എന്ന് പറയും.
അല്ല, ഇതുമ്മലെ എച്ചിരി നമ്മൾക്ക് കയറി നിൽക്കാനൊക്കെ പറ്റുമോ?
ഇല്ല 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 ഒന്നും ആ കേറി സാധാരണ നമ്മൾ മെറ്റൽ ഷീറ്റ് ഉപയോഗിക്കണ മാതിരി തന്നെ ഉപയോഗിക്കുക. ഇതിന്റെ പുറകിൽ ഇരുമ്പാണ്.
ആ ആ, ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ഇതാണ്. ഇതാ
ഇതൊരു പെയിന്റ് കോട്ട് പോലെയുള്ള.
അല്ല, പെയിന്റ് കോട്ടല്ല, അത് പൗഡർ കോട്ടിൽ സാധനം വരുന്നത്. ഇത് അതിൻ്റെ ആണ് ഇതിന്റെ സാമ്പിൾസ് വരുന്നത്. ഇതിന്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ ഷീറ്റ് ഇരുമ്പാണ്.
ആ, ഇത് പാത്തിക്ക് മൂലോടിന് ഇതാക്കണല്ലേ?
മൂലോട് മൂലോടിന് ഉപയോഗിക്കുന്നതാണ്.
ആ,
ഇതിന്റെ മുകളിൽ മഴ നല്ല വെയിറ്റ് ഉണ്ട്.
അത്യാവശ്യം നല്ല കനുണ്ടല്ലോ ഇത്.
കാരണം ഇത് സ്റ്റോൺ കോട്ടിങ്ങും കൂടെയാണ് മൊത്തം.
ഉം. ഇത് പോരൂല?
ഇതിൽ മഴ മഴ ഇല്ല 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 അത് പ്രത്യേക ഗമ്മ്.
അല്ല, കുറച്ച് കഴിഞ്ഞാലൊന്നും പോരൂലേ? ഉം.
ഇതൊക്കെ വാറണ്ടി കമ്പനി ആ കമ്പനി വാറണ്ടി തരുന്ന സാധനമാണ്.
ഓരോരോ മോഡൽ ഇറങ്ങുകയാണല്ലേ? അപ്പം ഇതിന് മുൻപുണ്ടായിരുന്നല്ലോ വേറൊരു ഐറ്റം, ഇങ്ങനത്തെ ഈ മെറ്റൽ ഇത് ഇതല്ലാത്തൊരു ഐറ്റം, ഇതേപോലെ തന്നെ ഓട് മാതിരിയുള്ളത്.
ഏത് ഓട് മാതിരി അത് അത് വേറെ ടൈപ്പാ, ചൈനന്റെ സാധനം.
ആ, അതിന് ചിലതൊക്കെ പൊട്ടും ഇതൊക്കെ വരുന്നുണ്ടായിരുന്നു.
ആ, ഇത് മെറ്റൽ ഷീറ്റാണ്.
ഇത് ഫുള്ള് തകരമായി ഇതാണ്.
അതാ മെറ്റലാണ്, ഫുള്ള് മെറ്റൽ.
ഇതെന്താ ഫുഡ് ഇവിടെ
ഇത് ഫ്ലോറിങ്ങിനുള്ള സിറ്റ് ഔട്ട് ചുമരുമലല്ല, ഇത് സാധാരണ ചുമരുമല ഉപയോഗിക്കുന്ന നമുക്ക് വേറെ അതാണ് ഞാൻ കാണിച്ചത്.
ചുമരുമ്മല് അങ്ങനെ
ഇത് എന്ന് പറഞ്ഞാൽ ഫ്ലോറിങ്ങിന്, കാരണം നമ്മൾ ഓഫീസ് പർപ്പസിനൊക്കെ ഉപയോഗിക്കണ, ഇപ്പം വല്ലാണ്ട് റഫ് യൂസ് ചെയ്യാത്ത സ്ഥലത്തൊക്കെ.
ആ അതായിട്ട് വരുന്നത്. പക്ഷെ ഇത് അത്യാവശ്യം ഇതുണ്ടല്ലേ?
ആ, അത്യാവശ്യം നല്ല.
ക്വാളിറ്റി ഉണ്ട്. എന്നുള്ള കൺഫ്യൂഷനായി. ഇതൊക്കെ ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് അടുത്ത് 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 അല്ലെങ്കിൽ പോയി. കാക്കാൻ്റെ റൂമുക്കും എൻ്റെ റൂമുക്കും ഒരേപോലെ ഏകദേശം വേറെ വേറെ മോഡലാക്കട്ടെ. ഇങ്ങനെ കാണുമ്പോൾ
ഇതല്ല ഒരു പ്രിന്റ് എടുത്താൽ മതി.
ആ വൃത്തി നല്ല ഭംഗിയുണ്ടല്ലോ. അതേപോലെ അത് തോന്നുന്നു അങ്ങനത്തെ. ഇതെന്താ ടൈലാ?
അത് ഇല്ല, ടൈലല്ല, അത് പോളിഗ്രാനൈറ്റ് ഷീറ്റാണ്.
മാർബിളിൻ്റെ ഒക്കെ മാതിരി. ഇത് നല്ല ഇതുണ്ടല്ലോ, തണുപ്പ് പോലെ.
ആ പോളി ആ പോളിഗ്രാനൈറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ടൈലുമായിട്ട് ഉണ്ടാവും. നമുക്ക് യു വി പ്രൊട്ടക്റ്റഡ് ആയിട്ട് യു വി കോട്ടിങ്.
ഇതെന്താ ടാബിളുമേലൊക്കെ യൂസ് ചെയ്യണ?
ഇല്ല, ടേബിൾ പോലെ നമുക്ക് ബാത്റൂമിൽ, നമ്മളെ ബെഡ്റൂമിനകത്ത് ഏതൊരു ഏരിയ.
ബാത്റൂമിലൊക്കെ ആയാലേ ലീക്ക് വരില്ല.
ഇല്ല, ലീക്ക് വരില്ല. അത് അതിൻ്റെ ഒരു ഗ്ലൂ ഉണ്ട്. ആ ഗ്ലൂ ഇട്ടിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൽ ഉപയോഗിക്കുക. അത് ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ട്. ഇതുണ്ടോ പാറൻ്റെ ഒക്കെ ടൈപ്പ്, അതും അതന്നെ.
അതും അതന്നെ. ആ, ഭയങ്കര ഓരല്ലേ. ഇത് നിലത്തിടാൻ പറ്റുമോ?
നിലത്ത് നിലത്ത് ഉപയോഗിക്കുക. പക്ഷെ ഇതിന് സാധാരണ ഇത് വാളിനാണ് സാധനം പ്രിപ്പയർ ചെയ്യുക.
ചുമര് അങ്ങനെ വരുന്നുണ്ടല്ലേ.
ചുമരിന് ചുമരിന് ബാത്റൂം ചുമരിനൊക്കെയാണ്. അടുക്കളയിലെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ചൂട് തട്ടിയാൽ കത്തൂല, തീ പിടിക്കൂല.
ഇത് ടൈലിൻ്റെ അതേ ശബ്ദം.
ടൈലിൻ്റെ സാധാരണ ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ള ഒരു ഗ്ലൂ ഉണ്ട്. ആ ഗ്ലൂ ഇട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്ലൂ ഉണ്ട്.
ഇതിനായിട്ട് പ്രത്യേക ഗ്ലൂ ഉണ്ട്.
ആ ഒരു ഷീറ്റ് വാങ്ങിക്കുക, ആ ഗ്ലൂ ഒന്നും അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല ഇതിന്.
അല്ല, അപ്പുറത്ത് ചുമരുമക്ക് വാട്ടർ പ്രൂഫ് ഇതാണ്, വെള്ളം വരും ഇല്ലേ?
ഇത് നേരെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ ചുമരേക്ക് ബാൽക്കണി, ഷോല്, അടുക്കളയിലെ നിങ്ങൾ റാക്കിൻ്റെ മോൾ വശം, അങ്ങനെ
ബാൽക്കണിക്ക് ഷോക്ക് കൊടുക്കാം.
സിറ്റ് ഔട്ടിൻ്റെ വേറെ ഒക്കെ
കിച്ചണിലെ എല്ലാം എവിടെ ഒട്ടിക്കുക. എവിടെ മറ്റേ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഗ്ലൂ.
ഇതെങ്ങനെ പീസ് ചെയ്യാൻ പറ്റണായിട്ട് അത് ഇങ്ങനെ
ഇതിങ്ങനെ എട്ട് നാല് ഷീറ്റായിട്ടാണ് വരിക.
ഷീറ്റായിട്ടല്ലേ വരുന്നത്. ഇത് പല മോഡലും ഉണ്ട്.
അതാ അതാ നമ്മുടെ റാക്കിൽ നിങ്ങൾ കണ്ടോളൂ.
പോയോക്കട്ടെ.
ഇത് ആവൂല ഇത് ഉപയോഗിക്കാൻ.
ഇത് ഇതാവുമ്പോഴില്ലേ
ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ എട്ട് നാല്.
ഇങ്ങോട്ട് വായോ മോനെ, ഇങ്ങോട്ട് നോക്കടാ. ഇതൊക്കെ അടുക്കളയൊക്കെ നല്ല ഭംഗിയുള്ളതാ. സിറ്റ് ഔട്ട് അടുക്കളയിലൊക്കെ ഇത് തന്നെ ബന്ധായിട്ട് വരുന്നുണ്ടല്ലേ. ഇത് പല ഐറ്റമാണ്, നല്ല മോഡലാണ്. ഷിതുവാ, ഇത് ചെയ്താൽ മതിയോ? ടൈലിടണ്ടേ ഷിതുവാ? ഇങ്ങനെ ചെയ്താലാ നമുക്ക്.
ഇത് ടൈലാ.
ആ, അതൊരു ടൈലാണ്.
ഇതെന്താ സംഭവം ഇങ്ങനെ ഒരു പൈപ്പ് പോലെ? ഇത് അതിൻ്റെതാ?
ഇതാണ് ഡബ്ല്യു പി സി. ഇതിങ്ങനെയാണ് സാധനം വരിക. ഇതിങ്ങനെ
അപ്പൊ നിങ്ങളിവിടെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ?
ഇങ്ങനെയും കൊടുക്കും. പിന്നെ കട്ട് ചെയ്തിട്ട് പണിത്തരാക്കിയിട്ട് അതേമാതിരി ഉണ്ടാക്കി കൊടുക്കും. ആ ഷേപ്പ് ഇതിന് നീളത്തിൽ വരിക.
വാതിലാക്കിയിട്ട് ആ
അത് മുറിക്കും, മുറിച്ചിട്ട് വാഴ വാഴ
ഓരോ കട്ടിങ്ങിന് ഇതിലാക്കാം. അത് വേണ്ട.
പല സൈസിൽ.
പല ഐറ്റം ഇതിലും വരുന്നുണ്ട്. ഇതെന്താ?
ആ, ഇതുകൊണ്ടാണ്. ആ, ഇത് മറ്റേ ഇതാണ്, മൾട്ടി ബോർഡാണ്. ഇതാണ് ഡബ്ല്യു പി സി.
ആ മറ്റേ ഇത് നമ്മളെ അൽമാറക്കൊക്കെ വരുന്ന കിച്ചൺ കബോർഡിനൊക്കെ.
ആ, കിച്ചൺ കബോ കിച്ചൺ കബോർഡിനൊക്കെ കബോർഡ്. ഇത് ഡോറിനുള്ള.
ആ അങ്ങനെ
ഇത് ഇതാ ഇങ്ങനെ ഡോർ. ഇത് ഡിസൈൻ ചെയ്തിട്ട് ഡോറാക്കി.
ഇത് ഓരോരോ അളവിനനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം.
ആ, കട്ട് ചെയ്ത് ഡോറാക്കി.
ഇത് തന്നെ പലതും ഉണ്ടോ? കനമുള്ളതും അങ്ങനെയൊക്കെ.
ആ, പല കനമുണ്ട്. ഒരു ഇഞ്ച്, ഒന്നേകാൽ ഇഞ്ച്.
അതിനനുസരിച്ച് റേറ്റിന് മാറ്റം വരുന്നുണ്ടാവില്ല. പറ്റ വില കുറഞ്ഞതും അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
ആ, അല്ലല്ല, ആ, ഒന്ന് ഓരോ വിലയാണ് ഓരോന്നും.
ആ അതന്നെ, കനം കൂടുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കൂടും.
വില മാറ്റം ഉണ്ടാവും. ഇത് എൻ്റെ ഇത് ക്വാളിറ്റി കൂടി ടൈപ്പാണ്.
ആ അങ്ങനെ വരുന്നുണ്ടല്ലേ?